ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഞങ്ങൾ വെറൈറ്റി ആയിട്ടൊന്ന് മാറ്റി പിടിച്ചു കേട്ടോ ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ. അതായത് നമ്മൾ
വെറൈറ്റി ആയിട്ട് മാറ്റി പിടിച്ചൊന്നുമല്ല, കാരണം വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ഇപ്പോഴാണ് ഒരു വെട്ടവും വെള്ളിയാഴ്ചയൊക്കെ വന്നത്.
അതെ, പുറത്തിറങ്ങാൻ പറ്റുന്നില്ലല്ലോ. മറ്റേ നമ്മളാ റൂം, ഹാള്, അടുക്കള അങ്ങനെയുള്ളൊരു ജീവിതമാണല്ലോ.
പിന്നെ പെരയ്ക്കകത്ത് കറണ്ടുമില്ല.
ആ ശരിയാ.
അപ്പം അതുകൊണ്ട് നമ്മൾ വെറൈറ്റി ആയിട്ട് ഇപ്പം വലിയ കുഴപ്പമില്ല. സാധാരണ ദുക്റാനയുടെ അന്ന് ആറാന തോടെ ഒഴുകുമെന്ന് പറഞ്ഞു, റോടെ ഒഴുകുന്നു എന്ന് പറഞ്ഞ പോലെ മഴ പെയ്യുന്നതാണ്.
തോടെ
ആ സമയമൊക്കെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടില്ല. ഇപ്പം മഴ കുറവാണ്. പ്രത്യേകിച്ച് ആ ദുക്റാനയുടെ ദിവസം മഴയൊക്കെ തീരെ കുറവാണ്. രാവിലെ പള്ളി പോകണമെന്നൊക്കെ ഒരു രീതി വെച്ചിരുന്നതാണ്. പക്ഷേ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേന് ഭയങ്കര മഴയായി.
രാവിലെ 7:30-ക്ക് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ 4 മണിയായപ്പോൾ തൊട്ട് ഉറക്കം തെളിഞ്ഞ് കിടക്കുന്നയാ. മഴ മാറും. അന്നേരം ഒന്നും മഴയില്ലായിരുന്നു കേട്ടോ. പള്ളിയിൽ പോകാൻ അച്ചാച്ചാ നമുക്ക് പള്ളിയിൽ പോകാൻ വന്നിട്ട് എന്തെങ്കിലും കാപ്പി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 6 മണി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് മഴ തുടങ്ങി. മമ്മിയും വീട്ടിൽ ഇത് തന്നെ പറഞ്ഞു.
മഴ തന്നെ
അപ്പം എല്ലാവർക്കും ദുക്റാന തിരുനാളിൻ്റെ ആശംസകൾ അല്ലേ?
പോകണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ ഇന്നലെ നമ്മൾ പോയായിരുന്നു. ഇന്നലെ പള്ളിയിലൊക്കെ പോയി. ഇവിടെ ഞങ്ങൾ ഇടയ്ക്ക് പറയാനല്ലോ, ചൊവ്വാഴ്ചകളിൽ അവിടെ അന്തോണീസ് പുണ്യാളത്തിൻ്റെ ഒരു പള്ളിയാണ്. അവിടെ നമ്മൾ ഇന്നലെ പോയായിരുന്നു. അപ്പം ഇന്ന് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ രാവിലെ എഴുന്നേറ്റ് വന്നതിന് മഴയായി. അപ്പം അങ്ങനെ അറിയത്തുമില്ല.
ഉച്ച കഴിഞ്ഞ് കുർബാന ഉണ്ടോയെന്ന് നമുക്ക് അറിയത്തുമില്ല.
നമുക്ക് നമ്മുടെ ഇതല്ല, ഇടവകയല്ലാത്തതുകൊണ്ട് നമുക്കറിയത്തില്ല കാര്യങ്ങൾ.
ഇനിയിപ്പം നമ്മൾ ഇത് ഇടവക ഇതാവേണ്ട വരുമെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ അവിടെ ഇല്ല ഇവിടെ ഇല്ല, ഇടവകയെന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലാതെ നിൽക്കില്ല. പക്ഷെ നമുക്കൊരാവശ്യം വരുമ്പം തലയില്ലല്ലേ
അത് കുഴപ്പമില്ല. നമ്മളങ്ങനെയൊക്കെ എന്താ.
വിചാരിക്കുന്നു അല്ലേ? അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ നാളെയാണ് നമുക്ക് സ്കാനിങ് പറഞ്ഞേക്കണത്. അപ്പം ഇവിടെ അടുത്തെങ്കിലും എവിടെയെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നു. ഇനി
നമ്മളോട് അവർ പറഞ്ഞത്, അന്ന് പറഞ്ഞത് നമ്മൾ കോട്ടയം വടവാതൂരുള്ള ഫീറ്റൽ ലോഞ്ചിലാണ് നമ്മൾ ചെയ്തത്. അപ്പം അവരവിടെ തന്നെ വന്ന് ചെയ്യാനാ പറഞ്ഞേ 28 ആഴ്ചയാകുമ്പം.
അപ്പോൾ അങ്ങനെ പറഞ്ഞില്ല, നിർബന്ധമായിട്ട് പറഞ്ഞില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്ന് ചെയ്താൽ മതി, അവർക്ക് സന്തോഷമാണെന്ന് പറഞ്ഞു. നമ്മൾ അവിടെ തന്നെ ചെയ്യണമെന്ന് ചോദിച്ചു. ആ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ പറഞ്ഞു. അപ്പം
അത് പിന്നെ അവിടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാമായിരുന്നു.
അറിയാം, പക്ഷെ നമ്മൾ അവിടം വരെ പോവുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഇത്തിരി ഇതാണ്. ഇപ്പോൾ ഈ സമയത്ത് അധികം യാത്ര ഒഴിവാക്കുകയാണല്ലോ നല്ലതെന്ന് വിചാരിച്ച് നമ്മളിവിടെ എവിടെയെങ്കിലും അടുത്ത് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ വേറെ,
അതെ, അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. ഒരു ദിവസം നേരത്തെ ഞങ്ങൾ പറയുകയാണ് നിങ്ങളോട്, നാളെ അറിയില്ല, എന്തായാലും നമ്മൾ പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും അല്ലേ?
അതെ,
പിന്നെന്താ പറയുക, പിന്നെ
കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. കാരണം എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്കറിയാം, ഉണ്ടെന്നറിയാം. ഇതൊക്കെ അന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അന്ന് നമ്മൾ രണ്ടാമത് പോയത്, അതായത് ഈ വടവാതിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇതൊന്നും ഒരു വലിയ ഇഷ്യൂ അല്ല, ഒരു കുഴപ്പമില്ല എന്ന രീതിയിലാണ് പറഞ്ഞത്. നമുക്ക് എന്നാലും നമ്മുടെ കാര്യം ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, നമ്മുടെ കാര്യമാകുമ്പോൾ നമുക്കൊരു ഭയങ്കര സങ്കടവും ഒരു ഉത്കണ്ഠയാണ്. അപ്പോൾ അന്നാ പറഞ്ഞ ടെൻഷനാണ്. അപ്പം നമ്മളെന്താ നാളെയാണ് നമ്മൾ ആ ദിവസം നമ്മൾ പോകേണ്ടത്.
ആ ദിവസം
അപ്പം
ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്കാൻ ചെയ്യാൻ പോകുമ്പോൾ അച്ഛയോടും കൂടി അകത്ത് കയറണം. എനിക്ക് ഭയങ്കര ടെൻഷൻ, എനിക്ക് ഭയങ്കര പേടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്യാൻ പോയിട്ട് എൻ്റെ വിറയൽ വേറൊന്നല്ല, എന്നെ കിടുകിടാ വിറക്കണ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
അവിടെ തന്നെ പോകണമെന്ന് എന്നോട് പറഞ്ഞു. അവിടെ തന്നെ പോകണോ, അത് കാരണം ആ റൂമൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം ഇതുവരെ നമ്മളൊരിക്കലും ഞാൻ ആദ്യത്തെ സ്കാനിങ്ങിന് രണ്ട് സ്കാനിങ്ങിനും ഞാനിതിനെക്കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ടെൻഷനോ അങ്ങനത്തെ കുഴപ്പമില്ല, നല്ല രീതിക്ക് നടക്കുമെന്ന രീതിയിൽ ഈവൻ ഫോണിൽ ആദ്യത്തെ പ്രാവശ്യം ഞാനവിടെ കാഞ്ഞിരപ്പള്ളിയിലായിരുന്ന സമയത്ത് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നമ്മൾ ചെന്നപ്പോഴത്തേനും സ്കാനിങ്ങിന് കയറ്റി, അത് ഒരു ഒത്തിരി ഡിലേ ഒന്നും വന്നില്ല. സ്കാനിങ്ങിന് കയറ്റി ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത് നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് അങ്ങ് കയറി പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്നു. അപ്പം ഞാനപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, കാരണം ഇത്രയും പെട്ടെന്ന് വരുമെന്ന് ഞാൻ ഓർത്തില്ല.
ഞാനോർത്ത് പുറത്ത് ടെൻഷൻ അടിച്ച് ഇരിക്കുമായിരിക്കും ഈ മനുഷ്യൻ.
അപ്പോൾ ഞാൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ ടെൻഷനോ, അതായത് വേറെ ഞാൻ അതിനെക്കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഇതില്ലായിരുന്നു. രണ്ടാമത് പോയപ്പോഴും അവിടെ മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. ഞാനവിടെ എന്താ കുറേ പ്രാവശ്യം ഒരു പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എഴുന്നേറ്റ് ചെന്നപ്പോഴത്തേനും ഞാൻ ഇത് പൂരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു, ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് ഭയങ്കര ഇതായപ്പോഴത്തേനും ഞാൻ തിരിച്ച് വന്നിരുന്നു. എന്നിട്ട് പിന്നെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എന്താ വീണ്ടും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ടെൻഷനോ ഒരു ഒന്നും ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. പക്ഷേ മൂന്നാമത് പോയപ്പോഴും ഞാൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അറിയത്തില്ല. പക്ഷെ മൂന്നാമത്തെ ഡീറ്റെയിൽ ആയിട്ട് നോക്കണമല്ലോ കൊണ്ട് കുറച്ച് താമസം എടുത്തു.
അതായത് 5th month എനിക്ക്.
ആ 5th month scan anomaly scanning ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് വന്നത്. അപ്പോൾ ഞാൻ അന്നേരത്തിനാണ് എനിക്കങ്ങ് ഭയങ്കര ഇതായി. പിന്നെ വന്ന് തിരിച്ചിറങ്ങി വന്ന് മുഖം കണ്ടതിന് ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം എനിക്ക് മനസ്സിലായി എന്തോ ഉണ്ടെന്നുള്ളത്. നമുക്കറിയത്തില്ല. എന്നിട്ട് പോലും നമുക്ക് അത് കഴിഞ്ഞ പിന്നെയാണ് ഓരോ കാര്യങ്ങൾ. പിന്നെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ വടവാതിൽ പോയപ്പോഴാണ്. നമുക്ക് നോക്കാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. കാരണം ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ അന്നും പറഞ്ഞാണ് ഡോക്ടർ ഒന്നുകൂടെ പറയുന്നുള്ളൂ. ഡോക്ടർ പറഞ്ഞു അവിടെ നോക്കി ഇവിടെ നോക്ക്, കൈകളുണ്ട് കാലുണ്ട് അങ്ങനെയൊക്കെ നോക്കാൻ പറഞ്ഞപ്പോൾ എനിക്കത് നോക്കാൻ പറ്റണില്ല. കാരണം അതല്ല, അത് കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് മാത്രം നോക്കുന്നുള്ളൂ. കാരണം എല്ലാം അതായത് A to Z കാര്യങ്ങൾ കാണിച്ചു വന്നാൽ അതാണ് നട്ടെല്ല്, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കത് നോക്കാനുള്ള ഒരു ഇതില്ല. കാരണം അതിനെക്കുറിച്ച് അതിനെ അത് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സോ ഒരു ഇതില്ലായിരുന്നു. അത് കഴിഞ്ഞ പിന്നെയാണ് സ്കാനിങ് ഇത്രമാത്രം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എന്നാൽ പോലും നമുക്കതിനെക്കുറിച്ചൊരു ഭയങ്കര ടെൻഷനാകാൻ തുടങ്ങി ആ അതിന് ശേഷമാണ് കേട്ടോ. അപ്പം ദൈവം എല്ലാം നല്ല രീതിക്ക് നടത്തുമെന്ന് ഞങ്ങൾക്കറിയാം. നമുക്ക് ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇതിന് ഇടയ്ക്ക് എന്തെങ്കിലും കുത്തിരിപ്പായിട്ട് വരുന്നൊരു കുറേ പേരുണ്ട്. അവരൊക്കെ അത് ആ രീതിക്ക് വിട്ടേക്കുക. നമ്മൾ കാരണം കുറേ നാളായിട്ട് നമ്മൾ വേണ്ട വേണ്ട എന്നുള്ളത് വിട്ട് കാരണം ഇത് കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ തോന്നുക അമ്മാതിരി കമൻസാണ് അവർ വിടുന്നത്. നമ്മൾ എന്തിട്ടാലും അതിനെ നെഗറ്റീവ് എന്ന് പറഞ്ഞപ്പം അതിനെ തട്ടിക്കളയുക എന്നുള്ളതാണ് എല്ലാവരും പറയണത്. അപ്പോൾ തട്ടിക്കളയുന്നതിനേക്കാളും നല്ലത് എന്നാണെന്നറിയാവോ, അവരെ എന്നേക്കുമായിട്ട് അങ്ങ് കളഞ്ഞേക്കുവാണെങ്കിൽ ആ ഒരു പ്രൊഫൈൽ അത് ചിലപ്പം നമ്മളെ അറിയാവുന്നവരായിരിക്കും, നമ്മളൊരിക്കലും നല്ല സന്തോഷത്തോടെ ജീവിക്കരുത് എന്ന് വിചാരിക്കുന്നവരായിരിക്കാം, അങ്ങനെയുള്ളവരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതുകൊണ്ട് ഇന്നലെ തന്നെ ഞങ്ങൾ കാരണം അതിനെ ഒരു കമൻ്റ് എടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതിനേക്കാളും നല്ലത് അവർ ഇത് മറ്റുള്ളവർ കാണുമ്പം അവർക്ക് നമുക്കുണ്ടാകുന്ന വിഷമം പോലെ തന്നെയാണ് അതിനകത്ത് കുറേ പേര് ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇടുന്നുണ്ടല്ലോ എന്ന് വെറുതെ ചിരിക്കുന്ന ആൾക്കാരുമുണ്ട്. അവർ ചിലപ്പോൾ കമൻറ്റ് ഇട്ടില്ലായിരിക്കും, ഇതൊക്കെ കണ്ട് ചിരിക്കുന്നവർ സന്തോഷിക്കുന്നവരുണ്ടാവും. കാരണം എന്തിട്ടാലും എന്ത് ചെയ്താലും അങ്ങനെ ഇത് നെഗറ്റീവായിട്ട് കാണുന്നവരുണ്ടല്ലോ. അപ്പോൾ അതിലും നമ്മൾ ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് ഇതിനോട് അങ്ങനെ ഇതാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓർത്തു വേണ്ട, അവരെ അങ്ങ് അവരെ കളഞ്ഞേക്കുവാണെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് വലിയ ബോധേഡാവേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ വേറെ ഒന്നും കൊണ്ടല്ല, കാരണം അത്രമാത്രം നമ്മളിതിനെ എന്നും എന്നും നമ്മളിതിനെ കമൻറ്റ് ഈ റിപ്ലൈ കൊടുത്തും നമ്മൾ അവർ പറയുന്ന സെൻസിൽ തന്നെ അവർ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ തിരിച്ച് ഇത് കമൻറ്റ്സ് ഇട്ട് റിപ്ലൈ കൊടുത്താൽ പോലും ചിലപ്പോൾ അവർ കാണില്ല, ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാലും അവർ പ്രതികരിക്കുന്നില്ല. ആ പ്രതികരണമില്ലാതെ നമുക്ക് എന്തിനാ വെറുതെ എന്തിനാ ചെയ്യുന്നത്, നമ്മളതങ്ങ് വിട്ട് കളഞ്ഞേക്കുവാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളതിനെ ബ്ലോക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളതിനെ വിട്ട് കളഞ്ഞിരിക്കുന്നു. അതിനെ ആ ഒരു എപ്പിസോഡ് നമ്മളതിങ്ങനെ ക്ലോസ് ചെയ്തിരിക്കുന്നു.
അതായത് നമ്മൾ ആ ഒരു പ്രതിഭാസം അസ്തമിച്ചു.
നമ്മളിനി അടുത്ത ചിലപ്പം അവർ ചിലപ്പോൾ ഇനി തപ്പി വരുമായിരിക്കും, അപ്പോൾ അടുത്ത ഇതുമായിട്ട് വരുമായിരിക്കും. അല്ല ഒന്നില്ലെങ്കിൽ പ്രൊഫൈൽ മാറ്റിയിട്ടോ എന്തെങ്കിലും ആയിട്ട്, കാരണം അവർക്കിനി പുതിയ അക്കൗണ്ടോടെ ആയിരിക്കും.
പുതിയ അക്കൗണ്ട് തുടങ്ങുമായിരിക്കും ചിലപ്പം.
അങ്ങനെ അങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ നമുക്കറിയാൻ പറ്റില്ലോ.
എന്നാലും അത്രയും കഷ്ടപ്പെട്ടാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സമാധാനം.
ഓക്കെ, അപ്പോൾ നമ്മളിതൊന്നും അല്ല പറയാൻ
അങ്ങനെ ഇപ്പോൾ അത് നമ്മുടെ ചാനൽ തുടങ്ങിയ കാലം മുതൽ നമ്മൾ മോശം വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അതിന് വന്ന് നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞാൽ ഒരു വീഡിയോയ്ക്ക് രണ്ട് വീഡിയോയ്ക്ക് കമൻറ്റ് അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
നെഗറ്റീവ് ഇടുന്നവരാ. കാരണം നമ്മൾ
പക്ഷെ അതൊക്കെ എല്ലാം മനുഷ്യനും ഓരോ തോന്നൽ. ഇത് നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും എന്ത് ചെയ്താലും അതിന് കുറ്റം. ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മളെ കളിയാക്കുക, ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുക. അതിന് തിരിച്ച് നമ്മൾ എന്തെങ്കിലും റിപ്ലൈ കൊടുത്താലോ
പിന്നെ നമ്മൾ വേറെ വിചാരിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്ന ഒരു ഇതുണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞൊരു കാര്യമാണ്, ഈ നമുക്ക് ഈ ഇപ്പോൾ ഈ സമയത്താകുമ്പം എപ്പോഴും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കണമെന്നില്ല. കാരണം അങ്ങനെ ഒരു സംഭവമാണ്. കാരണം വേറെ ഒന്നും നമ്മളിപ്പം ഒരു സമയം ഓരോ മൂഡ്സ് തിങ്സ് അങ്ങനെ ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു വയ്യാഴികയായിട്ടിരിക്കുന്ന സമയത്താണ്, അപ്പോൾ നമ്മളൊരു നോർമലായിട്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ചിലപ്പം ഈ ഷോർട്ട് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പം ആ ഒരേ ഡ്രസ്സിൽ തന്നെയായിരിക്കും നമ്മൾ വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മളത് ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. അപ്പം അതുകൊണ്ടാണ് കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞിട്ട് ചില സമയത്ത് ഇതുപോലെ തന്നെ ഡ്രസ്സ് വരുന്നത്. അല്ലാതെ നമ്മൾ ചിലപ്പം നമ്മൾ ശ്രദ്ധിക്കില്ല.
അത് പക്ഷെ നമ്മൾ പോലും ശ്രദ്ധിക്കുന്നില്ല.
കാരണം നമ്മളതിനെ ഒരു വീഡിയോ എടുത്തല്ലോ, വീഡിയോ പിന്നെ നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് പിന്നെ ഒരു നമുക്കിത്. കാരണം അതങ്ങനെയാണ്. പിന്നെ നമ്മളെ ശ്രദ്ധിക്കാറുമില്ല. പിന്നെ നമ്മളൊരു വീഡിയോ എടുത്തല്ലോ, പിന്നെ സമയം ചിലപ്പോൾ പിന്നെ സമയം കിട്ടുമ്പോഴായിരിക്കും വേറൊരു വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ നല്ല രീതിക്ക് ഇരിക്കുമ്പോഴാണ് 2-3 വീഡിയോ ഒക്കെ ഷോർട്ട് വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ചില സമയത്ത് ഒരേ ഡ്രസ്സൊക്കെ ആയിട്ട് നമ്മൾ പ്രത്യക്ഷപ്പെടുന്നത്. പിന്നെ അതിന് മാത്രം അതിനല്ല, നമുക്ക് ഒരു ഒത്തിരി ഒന്നും ഇല്ല. ഇത് വേറെ ഇത് പറഞ്ഞല്ല കേട്ടോ, അങ്ങനെ അത് വിട്ടേരെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ വിശേഷങ്ങൾ. പിന്നെ
ഇനി ഇച്ചിരി നേരം ഇത് പിടിക്കുവോ?
അപ്പം മൈക്ക് ലൂക്കിൻ്റെലോട്ട് കൈമാറി എന്ന് പറഞ്ഞ പോലെ,
ഹാൻഡ് ഓവർ ടു ഒച്ചാച്ച് എൻ്റെ കൈ മറ്റേ വീട്ടിലിരിക്കുമ്പോഴെന്നാന്നറിയാമോ, എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ട് താങ്ങി വെച്ചിട്ട് ഇങ്ങനെ ആയിരിക്കും ഫോൺ പിടിക്കുക.
കാരണം അതെ, കഴിച്ച് ഇതായി.
അപ്പം നമ്മുടെ കൈ അങ്ങനെ കഴക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്കൊരു Q&A ആയിട്ട് ചെയ്താലോ എന്ന് ചിന്തിക്കുന്നു കേട്ടോ. കാരണം അതുപോലെ ക്വസ്റ്റ്യൻസ് വന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ.
അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും അല്ലേ
അപ്പം അതുകൊണ്ടായിരിക്കാം കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമുക്കൊരു Q&A ആയിട്ട് ചെയ്യാം.
Q&A ചെയ്യാമോ എന്ന് ചോദിച്ചവരും ഉണ്ട്.
ഉണ്ട്. Q&A ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ, എന്ന് വെച്ചാൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അല്ലാതെ ഇച്ചിരി അടിപൊളി ഫണ്ണായിട്ടുള്ള അങ്ങനെ ചുമ്മാ സാഡല്ല എന്റർടൈൻ ചെയ്യാനുള്ള രീതിയിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസും അല്ല എന്താണോ നിങ്ങൾക്ക് അറിയാനുള്ള അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു രസമുണ്ടല്ലേ.
അല്ലാതെ ഈ പുതിയ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ, ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ.
അല്ല, ഇപ്പം ഒരുപാട് ആളുകൾ പുതിയത് വന്നിട്ടുണ്ട് അല്ലേ. 9,20,000 സംതിങ് നമ്മൾ ആൾക്കാരുണ്ട്. അത് നമ്മൾ 1 മില്യണിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ ആളുകൾക്ക് എന്തെങ്കിലും അറിയാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പഴയ ആളുകൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലും ചോദിക്കാം.
ചോദിക്കാം.
അപ്പം നമ്മൾ അത് കമ്മ്യൂണിറ്റി ആയിട്ടും കൂടി ഇടാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകും. അപ്പം ഇതിൻ്റെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം.
പിന്നെ നമ്മൾ പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. പിന്നെ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അല്ലേ?
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ആ നമ്പറിൽ വിളിക്കുക കേട്ടോ. കാരണം നമ്മൾ നേരത്തെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നത് അച്ഛയുടെ നമ്പറാണ്. അതിൽ നമ്മൾ ഇങ്ങനത്തെ കോളുകൾ എടുക്കുമ്പോൾ നമ്മൾ ചില സമയത്ത് എമർജൻസി കോളുകൾ നമുക്ക് മിസ്സായി പോകും. നമുക്ക് എടുക്കേണ്ട കോളുകൾ നമുക്ക് എടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതിനായിട്ട് തന്നെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും, വാട്സാപ്പിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും പ്രൊമോഷൻ ആയിട്ടുള്ള കാര്യങ്ങളോ എന്ത് തന്നെ എന്താണെങ്കിലും അതിൽ വിളിക്കുക കേട്ടോ. അതിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. മെസ്സേജ് വാട്സാപ്പ് ചെയ്താൽ മതി, നമ്മൾ എന്തായാലും റിപ്ലൈ അയക്കും അല്ലേ.
അതെ.
പിന്നെ നമ്മൾ ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞത് നമുക്ക് ഒരു സബ്സ്ക്രൈബറിന് വിലയില്ലാഞ്ഞിട്ടല്ല കേട്ടോ. കാരണം അത്രത്തോളം നമ്മളെ ഇറിറ്റേറ്റ് ചെയ്തു, അത്രത്തോളം ഗതി കെട്ടിട്ടാണ് നമ്മൾ ബ്ലോക്ക് ചെയ്തത്.
ഇല്ല. നമ്മളെന്ന് പറഞ്ഞാൽ അതായത് ഇന്നലെ തന്നെ ഒരു 3-4 വീഡിയോയ്ക്ക് അത് പർപ്പസ്ഫുള്ളി ചെയ്താണ് നമുക്ക് മനസ്സിലായി.
ചാറ പറ
കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ഇട്ട് ഒരു ദിവസം ഒരു കമൻറ്റേ ഉള്ളായിരുന്നു നേരത്തെ. അല്ലെങ്കിൽ നേരത്തെ ആഴ്ചയിലൊരു കമൻ്റായിരുന്നു. പിന്നെ അത് ദിവസത്തിലൊരു കമൻറ്റായി നമ്മുടെ വീഡിയോ ഇടുന്നതിന്. പിന്നെ ദിവസത്തിൽ 4ഉം 5ഉം ആയ സമയത്ത് പിന്നെ മോശമായ രീതിയിലേക്ക് ഇത് വന്ന് എത്തിയതിന് ശേഷമാണ് നമ്മൾ എന്നാ ആ ഒരു തീരുമാനമെടുത്തത്. പിന്നെ നമ്മൾ
ഒരു രക്ഷയില്ല. നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ
പലതുള്ളി പെരുവെള്ളമാണ്. കാരണം ഒരു സബ്സ്ക്രൈബിന് തുടങ്ങിയിട്ടാണ് നമ്മൾ ഇത്രയും വന്നെത്തിയത്. അതുകൊണ്ട് പിന്നെ പറയരുത്, അഹങ്കാരമായതുകൊണ്ടാണ് നമുക്കിത്ര 9 ലക്ഷമായി, അതുകൊണ്ട് നമുക്ക് ഒരാൾ പോയാലും കുഴപ്പമില്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. കാരണം നമുക്ക് സഹികെട്ട് നമുക്ക് നഷ്ടം തന്നെയാണ്.
ഒരാൾ പോകുന്നത് നമുക്കൊരു നഷ്ടം തന്നെയാണ്.
കാരണം ഈവൻ നമ്മൾ ചില സമയത്ത് വീഡിയോ ഇടുമ്പം, ലോങ് വീഡിയോ ഇടുമ്പോഴും അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ഇടുമ്പോഴും അതിനകത്ത് -1 സബ്സ്ക്രൈബർ ഉണ്ട്. അത് നമ്മളെ ഇഷ്ടമില്ലാത്തവരാണെന്ന് നമുക്കറിയാം. കാരണം നമ്മൾ എന്തെങ്കിലും വിഷമമാണ്, അയ്യോ അതാരാ പോയത്, കാരണം ഇതായല്ലോ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് ഇന്ന് ഇഷ്ടപ്പെടാതിരുന്നിട്ടാണല്ലോ പോയെന്ന് പറയും.
അങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമമാണ് കേട്ടോ, അയ്യോ അതാരാ മൈനസ്.
പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പേര് പറഞ്ഞു, എന്നിട്ട് നമ്മളത് കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, കുഴപ്പമില്ല, വല്ല പ്രശ്നമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ മാത്രം 3-4 വീഡിയോയ്ക്ക് കണ്ടിന്യൂസ്, അതായത് ഒരാൾ പറഞ്ഞു പറഞ്ഞാൽ അന്ന് ആ ചേച്ചി പറഞ്ഞത് അവരും ഒരു അമ്മയാണ്, മക്കളുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരോട് ഞാൻ ചോദിച്ചോട്ടെ, ഈ അവരോട് ഈ വേറൊരാൾ, അതായത് അവരുടെ മക്കളോട് വേറൊരാൾ എന്തെങ്കിലും ഒരു കമൻറ്റ് പാസ്സാക്കി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യങ്ങൾ സമയം ഇതിങ്ങനെയാണല്ലോ, ജീവിതം അങ്ങനെയാണ്. അപ്പം അവരിങ്ങനെ നോക്കിയിരിക്കുമോ? കാരണം അവരും തിരിച്ച് അവർ, കാരണം അവർക്ക് മക്കളുണ്ടെങ്കിൽ അവരുടെ വേദനയോടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ അവർ ഒരിക്കലും ചെയ്തില്ല. നമ്മളും ഇതുപോലെ തന്നെയാണ്. നമ്മളിപ്പം എന്താ സാധാരണ ഞങ്ങളിതുപോലെ നിങ്ങളുടെ പ്രായത്തിൽ അല്ല ഞങ്ങളുടെ പ്രായത്തിലുള്ള മക്കളായിരിക്കും നിങ്ങൾക്കും. അതുപോലെ നിങ്ങളും ഞങ്ങളുടെ വിഷമം ഒന്ന് മനസ്സിലാക്കുക ആയിരിക്കാം.
ചിലപ്പോൾ അതിൽ ചെറുതായിരിക്കാം, അതിൽ വലുതായിരിക്കാം,
പക്ഷെ ഞങ്ങളുടെ വിഷമം കൂടെ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളൂ. നമ്മൾ അവരെ ആരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ല, ഇല്ലെന്ന് അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ ഒരാളോടും നമ്മൾ അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടതിന് മാത്രം റിപ്ലൈ ആയിട്ടാണ് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളത്.
അല്ലെങ്കിൽ
അല്ലാതെ നമ്മൾ ഒരു മനഃപൂർവ്വം ആരെയും കരിവാരത്തേക്കാൻ വേണ്ടി നമ്മൾ ആരെയും നമ്മൾ ഒരാളോടും ഒരു സബ്സ്ക്രൈബറോടും നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് നമ്മളെ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മൾ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ പറയുന്നത് നമുക്കറിയത്തില്ല. കാരണം നമ്മളൊരിക്കലും സന്തോഷിക്കരുത്, നമ്മളൊരിക്കലും ഇങ്ങനെ ഇരിക്കും, നമ്മൾ എപ്പോഴും അങ്ങനെ തന്നെ പോകണം എന്നുള്ളതാണ്. പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ അസൂയായിരിക്കാം. കാരണം എന്താ ഇങ്ങനെയൊക്കെ ഇത്രയും ആകില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത്രയും ആയി നമ്മളൊരു ഇതായി എന്നുകൊണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ഇതൊന്നും അറിയത്തില്ല, നമുക്കറിയത്തില്ല, നമുക്ക് ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഉപകരണം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എത്ര നല്ലതായിരുന്നു. കാരണം അതുപോലെ ഒരു മനുഷ്യൻ്റെ ഈ അസൂയക്കും
നമ്മുടെ ക്ഷമ കെട്ടുപോകുന്ന രീതിയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ആ ചേച്ചി പറഞ്ഞു ഞാനൊരു അമ്മയാണ്, അതല്ല ജെയിനി എൻ്റെ അടുത്ത് ചീത്ത പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത്.
സംസാരിച്ചതിന് ശേഷമാണ് നമ്മളത് ചെയ്തു കേട്ടോ, അല്ലാതെ ഒരിക്കലും
ആരെയും ചീത്ത പറഞ്ഞിട്ടില്ല.
അല്ല. ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നറിയാമോ,
ഇപ്പം ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടേ പോലും നമ്മൾ മനുഷ്യരാണ്. അങ്ങേയറ്റം നമ്മളെ ഇതാക്കി കഴിയുമ്പം അറിയാതെ പറഞ്ഞു.
അല്ല ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഒരു ഒന്നോർക്കണം, നമ്മളെ വെറുതെ കുഴപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്തോ, പക്ഷേ എന്ന് പറഞ്ഞാൽ അത് പേഴ്സണൽ ആകാതിരുന്നാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളൊരിക്കലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ നമ്മളൊരിക്കലും ഒന്നും പറഞ്ഞിട്ടില്ല. ഈവൻ നമ്മളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ എന്തെങ്കിലും അത്രയ്ക്ക് അടുത്തുള്ളവരോട് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ ഒരു പുറത്തുനിന്ന് ഒരാളോട് നമ്മൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മനഃപൂർവ്വം ഇത് ചെയ്ത സമയത്ത് മാത്രമാണ് ചെയ്തത്. നമുക്ക് അത്രമാത്രം വാല്യൂ ഉണ്ട്, ഓരോരുത്തർക്കും അതിൻ്റേതായ ഇതുണ്ട്, വിലയുണ്ട്. കാരണം നമുക്കറിയാം ഇത്രത്തോളം ഇവിടെ എത്തി സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്.
നിങ്ങൾ സപ്പോർട്ട് ഓരോരുത്തരെയും അതെ ഇവിടെ വരെ എത്തി,
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്, അല്ല നിങ്ങൾക്ക് അവർക്ക് ഇത്രയായി അതുകൊണ്ട് അഹങ്കാരമായെന്ന് വിചാരിക്കരുത്, അത് മാത്രമേ ഉള്ളൂ. ഇനി ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക, അത്രേ ഉള്ളൂ പറയാനുള്ളൂ, അല്ലേ?
അത്രേ പറയാനുള്ളൂ. അപ്പം മറക്കണ്ട Q&A. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിലോട്ട് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്ത് വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക.
ആ
എന്തെങ്കിലുമൊക്കെ രസകരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പോട്ടെ, അല്ലെങ്കിൽ എന്ത് തന്നെ ആയിക്കോട്ടെ പോട്ടെ. അപ്പം എന്താ പറയുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം നമ്മൾ സ്കാനിങ്ങിനൊക്കെ പോയിട്ട് വന്നിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും അല്ലേ?
ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. അതെ,
അപ്പം ഇത്രേ ഉള്ളൂ അല്ലേ?
അപ്പോൾ എല്ലാവർക്കും tata, bye bye.
Tata, bye bye.